ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് 5, വിശുദ്ധ ജോൺ ജോസഫ്. 17-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ നേപ്പിൾസിൽ ജനിച്ച ജോൺ ബാല്യകാലം മുതൽ തന്നെ നന്മയുടെ പ്രതീകമായിരുന്നു. 16-ാം വയസ്സിൽ ഫ്രാൻസീഷ്യൻ സഭയിൽ ചേർന്നു. 3 വർഷത്തിനകം തന്നെ ജോണിന് കനത്ത ചുമതല ലഭിച്ചു. പുതുതായൊരു സന്യാസമഠം സ്ഥാപിക്കുക എന്നതായിരുന്നു അത്. ജോൺ ആ സ്ഥലത്തേക്ക് പോയി തൻ്റെ ചുമതല ഭംഗിയായി നിർവഹിച്ചു. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം അവിടെ ഒരുക്കുവാൻ ജോണിന് കഴിഞ്ഞു. മറ്റു മതസ്ഥർക്കും സ്വീകാര്യനായിരുന്നു ജോൺ. അനുസരണയും കൃത്യനിഷ്ഠയും കൊണ്ട് മറ്റ് വൈദികർക്കും ജോണിനെ ഏറെ ഇഷ്ടമായിരുന്നു. തൻ്റെ അമ്മ മരിക്കാറായി കിടന്നപ്പോൾ ജോൺ അവരെ കാണാനെത്തി. ജോണിനെ കണ്ടതോടെ മരണാവസ്ഥയിൽ നിന്ന് അവർക്ക് ആശ്വാസം ലഭിച്ചു. അവർക്ക് വേണ്ടി രോഗീലേപന പ്രാർത്ഥനയും കുർബാനയും ജോൺ നടത്തി. എല്ലാ പ്രാർത്ഥനകളും കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ മരിച്ചത്. ജീവിച്ചിരിക്കെ തന്നെ ജോൺ വഴി ദൈവം ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ജോണിൻ്റെ പ്രവചനങ്ങൾ സത്യമായി ഭവിച്ചു. മരണശേഷവും ഒട്ടേറെ അത്ഭുതങ്ങൾ ജോണിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന വഴി ലഭിച്ചു. 1839 പോപ്പ് ഗ്രിഗറി 16-ാമൻ മാർപ്പാപ്പ ജോണിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം എല്ലാ മുൻകോപക്കാരായ മാതാപിതാക്കളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.